ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ക്ഷമയോട് കൂടിയിരുന്ന് വളരെ ശ്രദ്ധയോട് കൂടിയിരുന്ന് അവസാനം വരെ കേൾക്കണം. കാരണം കഴിഞ്ഞ ദിവസം നാമജപത്തെ പറ്റിയിട്ട് ഇട്ട ഒരു വീഡിയോയുടെ അടിയിൽ വന്ന ഒരു സംശയമാണ്, ലളിതാ സഹസ്രനാമം ട്രെയിനിലും ബസ്സിലുമൊക്കെ പോകുന്ന സമയത്ത് ജപിക്കുവാൻ പാടുണ്ടോ എന്നുള്ള കാര്യം. ആദ്യമായി ലളിതാ സഹസ്രനാമം അത് എന്താണ് എന്ന് കൃത്യമായി എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ആപത്ത് വരുന്ന സമയത്ത് ആരെയാണ് ആദ്യം വിളിക്കുന്നത്? അമ്മയെന്നാണ് ആദ്യം വിളിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെ ആദിപരാശക്തിയായ ലളിതാ ദേവിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് സകല ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം. നമ്മൾ പലപ്പോഴും പല ആപത്തിലും ചെന്ന് ചാടും. അതിൽ നിന്നും കര കയറാനായിട്ട് നമ്മൾ കൈയും കാലുമിട്ട് അടിക്കുകയും ചെയ്യും. പല മരക്കൊമ്പിലും ചെന്ന് നമ്മൾ പിടിക്കും, പലതും തെറ്റായിരിക്കും, നമ്മളെ ചതിക്കുന്നതായിരിക്കും, ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരാപത്തിലും അല്ലെങ്കിൽ നമുക്കെപ്പോഴും സംരക്ഷണം തരുന്നതിനും വേണ്ടി ഒരു മനുഷ്യൻ എപ്പോഴും അവൻ ദേവിയെ പ്രാർത്ഥിക്കണം. കാരണം അമ്മ ഒരു ശിശുവിനെ എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ ലളിതാദേവി നമ്മൾ ഓരോരുത്തരെയും സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് ദേവിയുടെ സഹസ്രനാമമാണ്. അതായത് ആയിരം നാമങ്ങൾ ഉപയോഗിച്ച് ദേവിയെ പൂജിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ലോകത്തിന് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ഈ നാമം, ഈ സ്തോത്രം നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട്. ഇത് രചിച്ച വാഗ്ദേവതമാർ ആദ്യ നാമം കൊണ്ട് തന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശ്രീമാത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മാതാ എന്ന് പറഞ്ഞിരിക്കുന്നു, അല്ലേ? ശ്രീമാത, ശ്രീ മഹാരാജ്ഞി എന്ന് തുടങ്ങുന്നതാണ് ലളിത സഹസ്രനാമം. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? മാതാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാതാവ് അല്ലേ, അമ്മ.
ഒരമ്മ ഒരു കുഞ്ഞിന് അഥവാ എന്തെങ്കിലും ഒരു തെറ്റ് അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയാൽ പോലും സ്നേഹനിധിയായ ഒരമ്മ ഒരു ശിശുവിനോട്, തൻ്റെ കുഞ്ഞുങ്ങളോട് എങ്ങനെ ക്ഷമിക്കും, അതുപോലെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റു ചെയ്തു പോയാൽ, അതായത് ദേവിയെ പൂജിക്കുന്നതിൽ നാമം ജപിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പിശക് ഉണ്ടായാൽ തീർച്ചയായിട്ടും അമ്മ ആ കുഞ്ഞിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് അമ്മയുടെ കടമയും ബാധ്യതയുമാണ്. അറിവില്ലായ്മ കൊണ്ടോ ഇനി അഥവാ ദുശാഠ്യം കൊണ്ടോ കുഞ്ഞ് എന്തു തെറ്റു ചെയ്താലും അമ്മ ക്ഷമിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും ശങ്കരാചാര്യരുൾപ്പെടെയുള്ള ആചാര്യന്മാർ അമ്മയുടെ മഹിമയെപ്പറ്റി എപ്പോഴും വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലർ പറയും, ചില ആചാര്യന്മാർ പറയും, കൃത്യമായ വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി മാത്രമേ ലളിത സഹസ്രനാമം ജപിക്കുവാൻ പാടുള്ളൂ എന്നുള്ളത്. അതിനുള്ള മറുപടി തന്നെയാണ് ആദ്യത്തെ ശ്ലോകത്തിലൂടെ ശ്രീമാതാ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയെ വിളിക്കുന്നതിന് ആരുടെയും മധ്യസ്ഥത ആവശ്യമില്ല. അമ്മയെ ആ കുഞ്ഞ് വിളിക്കുക പോലും വേണ്ട. അമ്മയുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായിട്ട് കരഞ്ഞ് ബഹളമുണ്ടാക്കേണ്ട ആവശ്യവുമില്ല. ഒരു കുഞ്ഞിന് ഓരോ സമയത്തും എന്താണോ ആവശ്യം, ആ ആവശ്യം അമ്മ അറിഞ്ഞ് ചെയ്യുക തന്നെ ചെയ്യും. അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ അമ്മ ഓടി വരും നമ്മുടെ അടുക്കലേക്ക്. ഇനി പുഞ്ചിരിച്ചില്ലെങ്കിൽ പോലും ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക തന്നെ ചെയ്യും. ഇനി ആ കുഞ്ഞ് തൻ്റെ അമ്മയെ നോക്കി ഒന്ന് ചിരിക്കുകയോ അമ്മയെന്നൊന്ന് വിളിക്കുകയോ ചെയ്താൽ ആ അമ്മയ്ക്കുണ്ടാകുന്ന ആനന്ദം അതെത്ര വലുതായിരിക്കുമെന്ന് നമുക്കോരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പരാശക്തിയെ അമ്മയായി കരുതി ഒരു ശിശു എന്ന രീതിയിൽ വേണം ഈ നാമം ജപിക്കുവാൻ. എല്ലാവർക്കും ജപിക്കുവാൻ അധികാരമുണ്ട് ഈ നാമത്തിന്. അതുകൊണ്ട് തന്നെ ഒരു ഗുരു ഉപദേശമനുസരിച്ചിട്ട് അതേ രീതിയിൽ അതിൻ്റേതായ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ ഈ നാമം ജപിക്കുവാനും സാധിക്കും. എന്നാൽ അതല്ലാതെ തന്നെ പരാശക്തിയെ ഗുരുവായി കണ്ടുകൊണ്ട് ഈ നാമം ജപിക്കുവാനും സാധിക്കും. ഒരു ഗുരു ഉപദേശമനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഗുരു പറഞ്ഞു തരുന്നതനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ആ ഗുരുക്കന്മാരെ നമ്മൾ കണ്ടെത്തണം. ശരിയായ ഗുരുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ കാര്യം. പലപ്പോഴും തെറ്റായ സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശരിയായ മാർഗം നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നതിന് വേണ്ടി ഒരു ശിശു എന്ന ഭാവനയിൽ തന്നെ നമ്മൾ എന്തു ചെയ്യുക? പരാശക്തിയെ ജപിക്കുക, പരാശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുക. പലരും പറയും, ലളിതാസഹസ്രനാമം ജപിക്കുന്ന സമയത്ത് എനിക്ക് തെറ്റു വരാറുണ്ട് എന്നുള്ളത്. സാരമില്ല, തെറ്റു വരുന്നത് ഒരു ദോഷമല്ല. തെറ്റു വന്നാൽ അത് തിരുത്തി ഒന്ന് തൊഴുത് അമ്മേ എന്നൊന്ന് വിളിച്ചിട്ട് ഒന്ന് തൊഴുതിട്ട് എന്ത് ചെയ്യുക? തിരുത്തി ജപിക്കുക. കാരണം ആദ്യ വാചകത്തിൽ തന്നെ ശ്രീമാത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീമാത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ശ്രീ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐശ്വര്യത്തെയാണ്, ലക്ഷ്മിയെയാണ്. ശ്രീമാത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഐശ്വര്യമുള്ള അമ്മേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീകണ്ഠൻ ആരാണ്? ശിവനാണ്. ഐശ്വര്യമുള്ള കണ്ഠത്തോടു കൂടിയവൻ അല്ലേ? എപ്പോഴാണ് അങ്ങനെയൊരു പേര് ഭഗവാന് ലഭിച്ചത്? ഈ ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി കാളകൂടം എന്ന വിഷം പാനം ചെയ്ത സമയത്താണ് അങ്ങനെ ഒരു പേര് കിട്ടിയിരിക്കുന്നത്. എല്ലാ മംഗളകരമായ കാര്യങ്ങളുടെയും മുമ്പിൽ നമ്മൾ ശ്രീ എന്ന് ചേർക്കാറുണ്ട് അല്ലേ? ശ്രീചക്രം, ശ്രീശൈലം, ശ്രീവിദ്യ, എന്തിന് ശ്രീമതി, ശ്രീമാൻ, ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ പറയാറുണ്ട്. ഇവിടെ അമ്മയെയാണ് നമ്മൾ വിളിക്കുന്നത്. അമ്മയെയാണ് അമ്മയുടെ പല നാമങ്ങൾ ചേർത്ത് നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറിവില്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തു നിന്നും ഈ ജപസമയത്ത് ഉണ്ടായാൽ അത് ക്ഷമിക്കുക തന്നെ ചെയ്യും. അക്കാര്യം ആദ്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ട് ഇക്കാര്യം പറഞ്ഞത്.
ഇനി മറ്റൊരു കാര്യം, എങ്ങനെയാണ് ലളിത സഹസ്രനാമം ജപിക്കേണ്ടത്? ട്രെയിനിലും ബസ്സിലുമൊക്കെ ഇരുന്ന് ജപിക്കാമോ എന്ന ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ലളിതാ സഹസ്രനാമം സാധാരണ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം തന്നെ ഒരു ദിവസത്തിൽ ഏതു സമയത്താണ് നമുക്ക് ജപിക്കുവാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം തീരുമാനിക്കുക. ഇത് ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള സംഭാഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ ദിവസവും ഒരു മകൻ അമ്മയെ എല്ലാ ദിവസവും രാത്രി ഒമ്പതിനും പത്തിനും ഇടയ്ക്കുള്ള സമയത്ത് വിളിക്കാറുണ്ടെങ്കിൽ ആ അമ്മ ഒൻപതിനും പത്തിനും ഇടയ്ക്കുള്ള സമയത്ത് എൻ്റെ മകൻ എന്നെ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും, അല്ലേ? അതുപോലെ തന്നെയാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഈ ഒരു ബന്ധവും. അതുകൊണ്ട് തന്നെ ചില മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ദിവസവും രാവിലെ ലളിതാ സഹസ്രനാമം ജപിക്കും. ചിലർ സന്ധ്യയ്ക്കായിരിക്കും. അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും അവരുടെ ആ ഒരു ജപം അവർ മുടക്കാറില്ല. അത് ട്രെയിനിലായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, അവർ ഒരു ദിവസം പോലും അത് മുടക്കാറില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണക്കാരായ ധാരാളം സ്ത്രീകൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് കണ്ടിട്ടുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ജപിക്കാം, പക്ഷേ ജപിക്കുമ്പോൾ അതിൽ ശ്രദ്ധിച്ച് ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാതെ മറ്റു വർത്തമാനങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു അസ്വസ്ഥമായ ആ ഒരു പ്രദേശത്തിരുന്നു കൊണ്ട് ജപിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് നിയന്ത്രണമുണ്ടെങ്കിൽ നല്ലത്, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആ സമയത്ത് അമ്മേ നാരായണ എന്ന് ജപിക്കുന്നത്, മനസ്സിൽ ജപിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. വീട്ടിലിരുന്ന് നമ്മൾ ഒരു പായൊക്കെ വിരിച്ച് വിളക്ക് തെളിയിച്ച് ജപിക്കുകയും യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾ അമ്മേ നാരായണ എന്ന് ജപിക്കുകയും അല്ലെങ്കിൽ ദേവിയുടെ ധ്യാന മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ശ്രേഷ്ഠം. അതല്ല, യാത്ര ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായ മനസ്സ് നിയന്ത്രണത്തോടു കൂടി പൂർണ്ണമായി മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എങ്ങനെയാണോ ജപിക്കുന്നത് അതേപോലെ ജപിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ജപിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവുകയോ അതല്ലെങ്കിൽ മറ്റു വർത്തമാനങ്ങൾക്ക് പോവുകയോ ഇടയ്ക്ക് വെച്ച് നിർത്തി ഇറങ്ങിപ്പോകേണ്ടി വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു ജപത്തിന് ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാകാം.
അങ്ങനെ ഒന്ന് തടസ്സപ്പെട്ടു എന്ന് കരുതി ദേവി നമ്മളോട് കോപിക്കുകയൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ദേവിയെ അത്ര ഭക്തിയോടുകൂടി ഉപാസിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഐശ്വര്യങ്ങൾ ഭഗവതി അത് കൊണ്ടുവന്ന് തരും. പക്ഷേ വലിയ വലിയ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്, ദേവി ഉപാസകര് ഒരിക്കലും അവർ ദേവിയെ ഉപാസിക്കുന്നുണ്ട് എന്ന് പുറത്ത് പറഞ്ഞുകൂടാ എന്ന് പറയും. അതായത് വലിയ ചുവന്ന പൊട്ടൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ നടക്കുന്ന ആളുകൾ, അതായത് ദേവി ഉപാസകരുടെ ഒരു അവരുടെ ഒരു പ്രത്യേകതയാണ് വലിയ ചുവന്ന പൊട്ടൊക്കെ തൊട്ട് നടക്കുക എന്നുള്ളത്. ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ആ ഒരു പൊട്ടുപോലും നിങ്ങൾ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളും ഭഗവതിയും മാത്രം അറിഞ്ഞാൽ മതി. അതല്ലാതെ മറ്റുള്ള മനുഷ്യരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉപാസന ഇതാണ് എന്ന് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് അത് ശരിയല്ല എന്നാണ് ശ്രേഷ്ഠന്മാരായ ആചാര്യന്മാർ പറയുന്നത്. ഒരു അമ്മയും ഒരു കുഞ്ഞും തമ്മിലുള്ള ഒരു ബന്ധമാണ്. എനിക്കെൻ്റെ അമ്മയെ വലിയ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് അത് മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് മേടിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ എൻ്റെ അമ്മയെ വിളിക്കുന്നുണ്ട് എന്ന് സ്നേഹമുള്ള ഒരു മകനും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് പറയാറില്ല. ഇന്ന് പക്ഷേ നമ്മൾ കാണുന്നത് മദേഴ്സ് ഡേക്കും ഫാദേഴ്സ് ഡേക്കുമൊക്കെ പോസ്റ്റ് ഇടുന്ന മക്കളെയാണ്. അതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. നമുക്ക് നമ്മുടെ അമ്മയ്ക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും? അമ്മ മകനെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ട്? ഇത് നിങ്ങൾ രണ്ട് വ്യക്തികൾ മാത്രം അറിഞ്ഞാൽ മതി. മറ്റൊരാളെ അത് അറിയിപ്പിക്കുന്നത് അല്പത്തരമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കോപ്രായങ്ങളാണ്. മറ്റൊരു ദേവതയ്ക്കുമില്ലാത്ത പ്രത്യേകതയാണ് ദേവിക്ക് നമ്മളോടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ആപത്തിൽ നിന്നും പരാശക്തി നമ്മളെ രക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു വലിയ ആപത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ട്, നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ സമ്പത്തുമൊക്കെ ഒരു വലിയ ആപത്തിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥകളൊന്നും നമുക്ക് ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ നിത്യവും ലളിതാസഹസ്രനാമം വീട്ടിലിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി ട്രെയിനിലിരുന്ന് ജപിച്ചു അല്ലെങ്കിൽ ബസ്സിലിരുന്ന് ജപിച്ചു എന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. അങ്ങനെ ജപിക്കുന്ന സാധകരുണ്ട്, പക്ഷേ അവരുടെ മനസ്സിന് നല്ല നിയന്ത്രണമുണ്ട്.
ആ നിയന്ത്രണമുള്ളിടത്തോളം കാലം അവർക്ക് ഏതു സ്ഥലത്തിരുന്നും ജപിക്കാം. അവരെ ചുറ്റുമുള്ളതൊന്നും ബാധിക്കാറില്ല. അങ്ങനെ ഇല്ലാത്തവർ അങ്ങനെയൊന്നും ജപിക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ള മനുഷ്യരുടെ വർത്തമാനം, അല്ലെങ്കിൽ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറത്തിരുന്ന ആളുകൾ മറ്റുള്ള ആളുകളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിക്കും. അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും വർത്തമാനം പറയും, അല്ലെങ്കിൽ ഫോൺ വരും, നമ്മൾ കാഴ്ചകൾ കാണും, അല്ലേ? ട്രെയിനിൽ പോകുന്ന സമയത്ത് വെള്ളം കൊണ്ടുവരും, പരിപ്പ് വടയും കൊണ്ടുവരും, അല്ലെങ്കിൽ ഉഴുന്നുവടയും കൊണ്ടുവരും. ഇതൊക്കെ നമ്മളിങ്ങനെ കാണും. പല പല ഒരു ഒരു ശാന്തമായ ഒരു പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മനസ്സിലുള്ള ജപമാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, മറ്റുള്ള ആളുകൾ നമ്മളെ ഇങ്ങനെ ശ്രദ്ധിക്കും. ഓ, ഇവള് വലിയ ഭക്തയാണ് എന്ന ഒരു ശ്രദ്ധ അവിടെ ഉണ്ടാവുകയും ചില കൺദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ ഒഴിവാക്കുന്നതിനായിട്ട് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ മുറിക്കകത്ത് ആകുന്നതാണ് ഏറ്റവും ഉത്തമം. യാത്ര പോകുന്ന സമയത്ത് ബസ്സിലിരിക്കുകയോ കാറിലിരിക്കുകയോ അതല്ലെങ്കിൽ ട്രെയിനിലിരിക്കുകയോ ഫ്ലൈറ്റിലിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആരും അറിയാതെ നമ്മളും ഭഗവതിയും മാത്രമായി നമുക്ക് മനസ്സിലെന്ത് ചെയ്യാം? ജപിക്കാം. അമ്മേ നാരായണ എന്ന് ജപിക്കാം, സർവമംഗളമംഗല്യ എന്ന് ജപിക്കാം. അല്ലെങ്കിൽ കാണാതെ നമുക്ക് ജപിക്കുവാൻ പറ്റുന്ന, കാണാതെ അറിയാവുന്ന നാമങ്ങളൊക്കെ തന്നെ നമുക്ക് ആ സമയത്ത് കണ്ണടച്ചിരുന്ന് നമുക്ക് എന്ത് ചെയ്യാം? ജപിക്കാം. അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സിദ്ധന്മാരായിട്ടുള്ള ആളുകൾ, മനസ്സിനെ നിയന്ത്രിക്കുവാൻ അറിയാവുന്ന ആളുകൾ, അങ്ങനെ ഒരു പടി കൂടി ഉയർന്നു നിൽക്കുന്ന ആളുകൾക്ക് ഏത് സാഹചര്യത്തിലിരുന്നു കൊണ്ടും ജപിക്കാവുന്നതാണ്. ഏത് സാഹചര്യത്തിലിരുന്ന് ജപിച്ചു എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ദോഷവും ഭഗവതി ഉണ്ടാക്കി തരികയില്ല. ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ ജപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന സംശയമൊന്നും വേണ്ട. അങ്ങനെ ഒരു ദോഷവും ഉണ്ടാവുകയില്ല. പക്ഷേ മറ്റാളുകളുടെ കൺദൃഷ്ടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റാളുകൾ നമ്മളെപ്പറ്റി അവൾ വലിയ ഭക്തയാണ് എന്ന നിലയിൽ പറയാനുള്ള സാധ്യതയുണ്ട്. കൺദോഷങ്ങൾ, പ്രാക്കുദോഷങ്ങൾ, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണെന്ന്, കൺദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും അതൊന്നും ഇല്ല എന്ന് വിചാരിക്കും. പക്ഷേ അതൊക്കെ ഉണ്ട്, അനുഭവസ്ഥ ധാരാളമുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചില രഹസ്യമാക്കി ചെയ്യുക. രഹസ്യമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് രഹസ്യമാക്കി തന്നെ ചെയ്യുക. പരസ്യമാക്കേണ്ട കാര്യങ്ങൾ പരസ്യമാക്കി തന്നെ ചെയ്യുക.
അങ്ങനെ ഒരു വിവേചന ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. എന്തു തെറ്റ് വന്നാലും ദേവി അത് ക്ഷമിക്കും. നിരന്തരം ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് യാതൊരു ആപത്തും ഉണ്ടാവുകയില്ല. എപ്പോഴും ഭഗവതിയുടെ സംരക്ഷണമുണ്ടാകും, സമ്പത്തുണ്ടാകും, ആപത്തിൽ നിന്ന് രക്ഷിക്കും, എല്ലാം ചെയ്യും. മനുഷ്യൻ്റെ മുഖത്തിൻ്റെ ഐശ്വര്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, നിങ്ങളുടെ സൗന്ദര്യം അനുദിനം വർദ്ധിക്കും. നൂറ് ശതമാനം ഉറപ്പ്. ഒരു കൃത്യസമയത്ത് എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിച്ചുകൊള്ളുക. ഒരു ഫേഷ്യലും ചെയ്യണ്ട. അത്ര തേജസ്സായിരിക്കും കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്നത്. ചിലർ ചോദിക്കും, നോൺ വെജൊക്കെ കഴിച്ചിട്ട് നമുക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. നോൺ വെജിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ എപ്പോഴും നല്ലത്. വെജിറ്റേറിയൻ ഭക്ഷണങ്ങളൊക്കെ ശുദ്ധമായിട്ട് കഴിച്ച് ശീലിക്കുക. ഇനി അത് കഴിക്കാതെ പറ്റില്ല എന്ന ആളുകളാണെങ്കിൽ കഴിച്ചു കൊള്ളുക, തെറ്റൊന്നുമില്ല. നന്നായിട്ട് ഒന്ന് കുളിക്കുക, നന്നായിട്ടൊന്ന് കുളിച്ച് ശരീരശുദ്ധി മനഃശുദ്ധിയൊക്കെ വരുത്തി എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ശുദ്ധ വെജിറ്റേറിയനായിട്ടുള്ള ആളുകൾ അവർ മനസ്സിൽ പല ദുരാഗ്രഹങ്ങളും വെച്ചുകൊണ്ടിരുന്ന് ലളിതാ സഹസ്രനാമം ജപിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ആളുകളാണ് പല തട്ടിപ്പും നടത്തുന്നത്. നമുക്കറിയാം അല്ലേ? നമ്മുടെ മുമ്പിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കാണുന്നു. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ശുദ്ധാത്മാക്കളാണ് അല്ലേ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴാണ് ഇവരുടെയൊക്കെ തനി നിറം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് മാംസാഹാരം കഴിക്കുന്നു എന്നുള്ളത് ഒരു തെറ്റൊന്നുമല്ല, കഴിക്കാം, ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ മാംസാഹാരത്തിൻ്റെ അളവൊക്കെ കുറയ്ക്കുന്നത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കാരണം ഒരുപാട് കൊഴുപ്പുമൊക്കെ അടിഞ്ഞുകൂടി ഒരുപാട് അസുഖങ്ങളൊക്കെ വരുന്നതിനേക്കാൾ നല്ലത് ഭക്ഷണത്തിൽ ചില നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അത് നമ്മുടെ ശരീരത്തിന് തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഏകാദശിയൊക്കെ എടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിനൊരു റെസ്റ്റൊക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് മീൻ കഴിച്ചു എന്നുള്ളത് കൊണ്ട് വൈകുന്നേരം ലളിതാ സഹസ്രനാമോ അല്ലെങ്കിൽ ഒരു നാമജപവും ചെയ്യാതിരിക്കുന്നത് ദോഷമാണ് എന്നൊന്നും കരുതണ്ട. നിങ്ങൾ മീനൊക്കെ വെട്ടി കൂട്ടാൻ വെച്ച് കഴിച്ചോളൂ, നിങ്ങളുടെ വീട്ടുകാർക്കൊക്കെ കൊടുത്തോളൂ, അല്ലെങ്കിൽ ചിക്കനൊക്കെ മേടിച്ച് കഴിച്ചോളൂ, അതിലൊന്നും തെറ്റില്ല. പക്ഷേ ജപത്തിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് കുളിക്കുക. കുളിച്ച് ഒന്ന് ശരീരമൊക്കെ ശുദ്ധിയാക്കി മനസ്സും കൂടി ശുദ്ധിയാക്കിക്കൊണ്ട് ജപിക്കുക. പരാശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ടുള്ളത്. വെറും നിലത്തിരുന്ന് ജപിക്കരുത്. ഒരു പായോ തടുക്കോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം, അതിൻ്റെ പുറത്തിരുന്ന് വേണം ജപിക്കാനായിട്ട്. വിളക്ക് തെളിയിച്ച് വെച്ച് ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠം.
മറ്റൊരു കാര്യമുള്ളത്, കൃത്യസമയത്ത് കൃത്യസമയത്ത് രാവിലെയാണെങ്കിൽ രാവിലെ, വൈകുന്നേരമാണെങ്കിൽ വൈകുന്നേരം കൃത്യസമയത്ത് തന്നെ ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാമം ജപിക്കുക. എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മ ക്ഷമിക്കുക തന്നെ ചെയ്യും. ഈ കാര്യങ്ങളൊക്കെയാണ് പൊതുവായി മനസ്സിലാക്കാനായിട്ടുള്ളത്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.